ശരിക്കും പറഞ്ഞാൽ എന്താണ് ഇപ്പൊ എപ്പിസോഡിൽ നടക്കുന്നത് ബിഗ് ബോസിൽ? ഞാൻ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് കുറച്ച് ലീവിലായിരുന്നു, വേറെ ഒന്നും എന്റെ എക്സാംസും കാര്യത്തിലും തിരക്കായിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യാത്തത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ഇന്ന് ശരിക്കും പറഞ്ഞാൽ എന്താണ് നടക്കുന്നത് ബിഗ് ബോസിൽ? വീണ്ടും ഒന്നേന്ന് മുതൽ സ്റ്റാർട്ടായോ ബിഗ് ബോസ്? എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. കാരണം കഴിഞ്ഞ വർഷത്തെ റീ എൻട്രിക്ക് ആണെങ്കിൽ അവസാനിക്കാൻ പോകുന്നു, നമ്മളെല്ലാം പറഞ്ഞു തീർക്കണം. ശരിക്കും പറഞ്ഞാൽ ഈ റീ എൻട്രിക്ക് വെക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ, ഈ ലാസ്റ്റ് ടൈമിലുള്ള ഫിനാലെ റീ എൻട്രിക്ക് വെക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ അവരുടെ ഇടയിലുള്ള തെറ്റിദ്ധാരണകളും പ്രശ്നങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് സോൾവ് ആക്കാൻ വേണ്ടിയിട്ടാണ്. ആ ഒരു ഉദ്ദേശം മനസ്സിലുണ്ടായിട്ട് തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്നത്. പക്ഷേ ഇവിടെ നടക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവർക്കിടയിലാണ് വഴക്ക് നടക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴാണ് ഇത്ര നാൾ കണ്ടന്റ് ഇല്ലെങ്കിലും ഇപ്പോഴാണ് കണ്ടന്റ് സീസണിൽ വരുന്നത്. ശരിക്കും പറഞ്ഞാല് ഞാൻ പറയുന്നത് ഇപ്പോ ഔട്ടായി പോയ കുറെ ആൾക്കാർ ഇപ്പൊ സംസാരിക്കുന്നുണ്ട്. അപ്പൊ ആ നേരത്തെ അവർക്ക് സംസാരിക്കാൻ പറ്റിയില്ല, കാരണം അവർക്ക് അന്നേരം പറ്റിയില്ല. അപ്പൊ ഇപ്പൊ വന്നിട്ട് ഫിനാലിന്റെ സമയത്ത് വന്നിട്ട് എന്തുകൊണ്ട് എന്തിനു സംസാരിച്ചതെന്ന് എനിക്കറിയാൻ പാടില്ല. ഇന്ന് ശരിക്കും പറഞ്ഞാൽ കൂടുതലും ശൈത്യയുടെ ഒരു അനുമോൾ ഇഷ്യൂ ഉണ്ട്. ഇന്ന് ശൈത്യ കാണിക്കുന്നത് ശരിക്കും പറഞ്ഞ ഒരു ഇരട്ടത്താപ്പാണ്. അതിലായാലും ശൈത്യ ആയാലും ഒക്കെ കളിക്കുന്നത് ഒരു ഇരട്ടത്താപ്പാണ്. അനുവിനെതിരെയാണ് ശരിക്കും പറഞ്ഞാൽ ആ വീട്ടിൽ വന്നിരിക്കുന്ന എല്ലാവരും അനുവിനെതിരെ കളിക്കാനായിട്ട് വന്നതായിട്ട് എനിക്ക് തോന്നുന്നത്. പിന്നെ ബിൻസി അനു ശരത് ഇഷ്യൂ, അത് ഭയങ്കരമായിട്ട് അത് ശരിക്കും പറഞ്ഞാൽ കുത്തിപ്പോക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. കാരണം ഒന്നാമത്തെ അത് കഴിഞ്ഞിരിക്കുന്നു. പിന്നെ അത് എടുത്ത് സംസാരിച്ച് ഇപ്പൊ കൂടുതൽ വഷളായി. അത് ശരിക്കും പറഞ്ഞാൽ അതിനൊരു ആവശ്യവും ഉണ്ടായിരുന്നില്ല. എന്താണെന്ന എപ്പിസോഡ് നടന്നത് നമുക്ക് സംസാരിക്കാം. എൻ്റെ പേര് ഷെഹർ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതിനാണ് വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. Bigg Boss Diaries എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടുതൽ ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ മാത്രമാണ് ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും. അപ്പോൾ ആദ്യം തന്നെ ശാരികയും ശൈത്യയും നമ്മളൊരു ഇഷ്യൂ അടക്കണം. ഇഷ്യൂ എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു സാധാ ഒരു കോമഡി ആയിട്ട് ചെയ്തതാണ്. പക്ഷെ അവസാനം അത് കോമഡി എന്താണ് തമാശക്ക് ഇത് തമാശ കാര്യമായിപ്പോയി, കളി കാര്യമായിപ്പോയി. ശാരിക വന്നിട്ട് ശൈത്യയുടെ എന്താണ് പ്രൊഫഷനെ പറ്റി പറഞ്ഞു എന്നൊക്കെ, പ്രൊഫഷണൽ ജോലി എന്താണ് ആ ജോലിയുടെ കാര്യം പറഞ്ഞ പ്രശ്നം എന്ന് പറഞ്ഞിട്ട് ശൈത്യ കിടന്ന് പറയുന്നുണ്ട്. പിന്നെ എൻട്രി വരെയാണ്, നമ്മൾ റീ എൻട്രി വരെയാണ്. റീ എൻട്രിയിലെ പ്രവീൺ ജിഷിൻ വരെയാണ്. പിന്നെ അത് അവരുടെ എല്ലാം കുറച്ചൊന്ന് ഒതുങ്ങി വന്നപ്പോഴത്തേക്കും അഭിലാഷും റന ഫാത്തിമയും വരുന്നുണ്ട്. പിന്നെ സരികയും റെനയും തമ്മിലൊരു ചെറിയ ഫൈറ്റ് അടക്കുകയാണ്. വേറെ ഒന്നുമില്ല, ഇവരെന്തോ സംസാരിച്ചുകൊണ്ടിരിക്കുക. കാരണം റെന വന്നിട്ട് സരികയോട് മിണ്ടിയില്ല എന്ന് പറഞ്ഞിട്ടൊരു തമാശക്ക് സരിക എന്തോ പറഞ്ഞു. അപ്പോ എന്താണ് റെന ഇവരുടെ ഈ ഇങ്ങനെ സംസാരിക്കുന്നതിനിടയിൽ പറയുകയാണ്, തേർഡ് വീക്ക് നിങ്ങൾ എവിക്റ്റ് ആയി പോയതല്ലേ എന്ന് പറഞ്ഞു. അത് തമാശക്ക് ശരിക്കും പറഞ്ഞതാണ് റെന. പക്ഷെ സരിക എന്ന് പറയുന്ന വ്യക്തിക്ക് ഭയങ്കര ഹേർട്ടായി. എന്താണ് ദേഷ്യപ്പെട്ട് സരിക ദേഷ്യപ്പെട്ട് പോയി. ഞാനൊരു കാര്യം കൂടി, ഈ സരിക അന്ന് ആ ദേഷ്യപ്പെട്ട് കാണിച്ച് ചിലപ്പോൾ കൂടി പോയി ഒരു 50 ദിവസം അങ്ങനെ നിന്നേനെ.
അത്രയൊക്കെ. കാരണം സരിക എന്ന് പറഞ്ഞാൽ അവിടെ ഒന്നും ചെയ്യാതെ ഔട്ടായതാണ്. അതൊക്കെ ഫെയർ എവിക്ഷൻ ആയിരുന്നു. കാരണം എന്താണ്, ഇപ്പോ ഒരു കാര്യം പറഞ്ഞാൽ ദേഷ്യപ്പെടാന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടിട്ടില്ല മര്യാദക്ക്. ഭയങ്കര ദേഷ്യം കുറവായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. ഓ എന്തോ ആവട്ടെ. അത് കഴിഞ്ഞിട്ട് മുൻഷിയും റെനയും തമ്മിലൊരു ഇഷ്യൂ നടക്കുകയാണ്. ഇഷ്യൂ കണ്ടപ്പോൾ ഞാൻ ആദ്യം കണ്ടപ്പോൾ അയ്യോ മുൻഷി രഞ്ജിത്ത് ഇങ്ങനെ പ്രശ്നമൊക്കെ ഉണ്ടാക്കുമോ എന്നൊക്കെ ഞാൻ ആലോചിച്ചു. അപ്പോൾ ഞാൻ അയ്യോ ഇത് ഈ ദേഷ്യം ഒന്ന് ആ ഫസ്റ്റ് വീക്ക് കാണിച്ചിരുന്നെങ്കിൽ കുറച്ച് ദിവസം കൊണ്ട് നിന്നേനെ എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ കുറച്ച് കഴിയുമ്പോഴാണ് മനസ്സിലായത് ഇത് പ്രാങ്ക് ആയിരുന്നു എന്ന് മനസ്സിലായത്. പിന്നെ മസ്താനി വരുന്നുണ്ട്. മസ്താനി വരുമ്പോൾ ശരത്ത് പറയുകയാണ്, ഞാൻ മിണ്ടോ, എനിക്കിനി എൻ്റെ അടുത്ത് ഒന്ന് സോൾവ് ആക്കാൻ വരുമോ. മസ്താനി ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം നെഗറ്റീവ് സൈബർ അറ്റാക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര മൂർധന്യാവസ്ഥയിൽ നിന്നാണ് ശരിക്കും മസ്താനി വീട്ടിലേക്ക് വീണ്ടും കയറുന്നത്. ശരിക്കും പറഞ്ഞാൽ മസ്താനിക്ക് ഇപ്പോൾ ഒരു പോസിറ്റീവ് ആക്കാനുള്ള ഒരു ടൈം ആകാം പറ്റിയൊരു ടൈമാണ് ശരിക്കും പറഞ്ഞാൽ മസ്താനിക്ക്. മസ്താനി ശരത്തിനോടെല്ലാം പറഞ്ഞ് സോൾവ് ആക്കിയിട്ട് എന്താണ് ഇരിക്കേണ്ട ഒരു ടൈമാണ്. ആയിരുന്നെങ്കിൽ മസ്താനി ഒരു പോസിറ്റീവായിട്ട് വന്നേനെ. മസ്താനിയുടെ ഒരു എന്താണെന്ന് വെച്ചാൽ മസ്താനി ഭയങ്കര നെഗറ്റീവായി പോയി. അപ്പം ആ പ്രശ്നം മസ്താനിയുടെ ഉള്ളിലിരിക്കുന്നുണ്ട്. കാരണം ആ ഒരു ഇപ്പോൾ ഒരാളെ മറ്റൊരാളെ സൈബർ അറ്റാക്കിങ് ചെയ്യുമ്പോൾ ആ എന്താ കൊള്ളുന്ന ആൾക്ക് കുറേ ഇങ്ങനെ കുത്തി കുത്തി കേൾക്കുമ്പോൾ അവർക്ക് ഹേർട്ടാവും. ഒന്നെങ്കിൽ ആ ഒരു ഡിപ്രഷനിലേക്ക്, എനിക്ക് തോന്നുന്നു മസ്താനി ഇപ്പോൾ ഒരു ഡിപ്രഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. കാരണം എന്താണ് മസ്താനി തന്നെ പറയുന്നുണ്ട് ഈ ബിഗ് ബോസിലേക്ക് വരാൻ താല്പര്യം ഉണ്ടായില്ല, കാരണം ഇത്രയും മടുത്തുപോയി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിക്കുകയാണ്, മസ്താനിക്ക് അത്രയും അറ്റാക്ക് ആയിരുന്നു പുറത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞ പ്രേക്ഷകരോടാണ് ഞാൻ പറയുന്നത്, ഗെയിമിൻ്റെ ഇതായിട്ട് എടുക്കുക. ഓക്കെ, അതൊക്കെ സംഭവിച്ചു. മസ്താനി ഒരാളെ വിക്റ്റായി പോയപ്പോൾ കൈയടിച്ച് ആഘോഷിക്കുകയും ചെയ്തു. അതിനുള്ളത് തിരിച്ച് എന്താണ് കർമ്മ എന്നുള്ള രീതിയിൽ തന്നെ മസ്താനിക്ക് സെക്കൻഡ് വീക്കിൽ തന്നെ പോകേണ്ടിരുന്നു വന്നു. അപ്പോൾ അത് കഴിഞ്ഞു. ഓക്കെ, ഇപ്പോൾ ഞാൻ കർമ്മയിൽ വിശ്വസിക്കും, ഒരാൾക്ക് കൊടുത്തതന്നെ തിരിച്ചു കിട്ടുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അത് കഴിഞ്ഞു, അത് കിട്ടിക്കഴിഞ്ഞു. പിന്നെയും ഈ ആളോട് ഇങ്ങനെ എന്താണ് കുത്തി കുത്തി സൈബർ അറ്റാക്കിങ് ചെയ്ത് അയാൾ എന്തോ ഉന്മൂലനം ചെയ്ത് കളയുന്നത് അതെനിക്ക് കുറച്ച് മോശമായിട്ട് തോന്നി. ശരത്താണെങ്കിൽ ശരത്ത് പറയാണ് ഇവരോട് എന്താ എനിക്ക് എൻ്റെ പേടി എന്ന് വെച്ചാൽ അവളെ സോൾവ് ആക്കാൻ വരുമോ, സോൾവ് ആക്കാൻ ഞാൻ മര്യാദയ്ക്ക് സംസാരിക്കും. എന്നിട്ട് അക്ബർ മര്യാദക്കാണെങ്കിൽ മര്യാദക്ക്, ഇല്ലെങ്കിൽ അതേപോലെ അങ്ങനെ പെരുമാറണമെന്ന് അക്ബർ പറയുന്നുണ്ട്. പിന്നെ എന്താണ്, പിന്നെ ഒരു എന്താണ് ഷാരിയും എന്താണ് നമ്മുടെ നൂറയും തമ്മിലുള്ളൊരു ചെറിയൊരു ഇഷ്യൂ അടക്കെയാണ്. അത് വലിയൊന്നും കാര്യമൊന്നുമില്ല. എന്താ എന്തോ ചുമ്മാ കിടന്ന് വഴക്കുണ്ടാക്കി. ഈ ശാരിക എന്ന് പറയുന്ന വ്യക്തിയൊക്കെ എന്താണ് എപ്പിസോഡിലൊന്നും ഞാൻ വഴക്കിടുന്നത് മര്യാദക്ക് ഞാൻ കണ്ടിട്ടില്ല. എന്തോ ഒന്നും ഞാൻ ഈ ദേഷ്യമൊക്കെ അന്ന് കാണിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ കത്തിക്കയറിങ്ങനെ ശാരിക.
പിന്നെ നെവിൻ ജിഷിനും നമ്മൾ ഇഷ്യൂ അടക്കുകയാണ്. എന്തോ ജിഷിൻ ചപ്പാത്തി എന്തോ കൊടുത്തപ്പോൾ കൈ പൊള്ളിന്നോ എന്തോ സംഭവിച്ചു, നെവിൻ എന്തോ പറ്റി. അപ്പൊ അത് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ജിഷിൻ അത് വഴക്കുണ്ടാക്കുന്നുണ്ട്, ഇഷ്യൂ ആക്കുന്നുണ്ട്. അറിയില്ല, എന്തോ ഒരു ചെറിയ എപ്പിസോഡ് കണ്ടു ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം എനിക്ക് ലൈവ് കാണണമായിരുന്നു. ലൈവ് കണ്ടെങ്കിൽ എനിക്ക് എല്ലാം മനസ്സിലായി. എപ്പിസോഡ് കണ്ടു ഒരു വക എനിക്ക് മനസ്സിലാവുന്നില്ലായിരുന്നു. എങ്ങനെ ഈ പ്രശ്നം വന്നു, ഒരു ക്ലാരിഫിക്കേഷൻ എപ്പിസോഡിൽ വരുന്നില്ലായിരുന്നു അന്നത്തെ എപ്പിസോഡിൽ കേട്ടോ. പിന്നെ ശരത്താനു ബിൻസി ഇഷ്യൂ ആണ് വരുന്നത്. എനിക്കിത് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞ ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. അത് ശരിക്കും പറഞ്ഞാൽ ശരത്താണെന്ന് ശരത്തായിരിക്കും ചിലപ്പോൾ അത് കുത്തിപ്പൊക്കിയത്. ഒരു കാര്യം ഉണ്ടായിരുന്നില്ല ശരത്തിനത് പറയാൻ. ബിൻസി അതിൽ ഇടപെടുന്നുണ്ട്. ബിൻസിയാണ് പറയുന്നത്. ബിൻസി പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ എന്താണ് ബിൻസി ഭയങ്കരമായിട്ട് എന്നോട് ദേഷ്യപ്പെടും. നീ കാശുണ്ടാക്കിയിട്ടല്ലേ എന്താണ് നീ വോട്ടെടുക്കുന്നത്, അല്ലാതെ നീ കളിച്ചിട്ടൊന്നുമല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ബിൻസി ഭയങ്കര ഫയർ ആവുന്നുണ്ട്. ബിൻസി ശരിക്കും പറഞ്ഞാൽ പുറത്ത് കാര്യങ്ങളൊക്കെ പറയുന്നതാണ് കേട്ടോ. ഈ സംഭവത്തിൽ പറഞ്ഞ പുറത്ത് കാര്യങ്ങളൊക്കെ പറയുന്നതാണ്. അങ്ങനെ ശരത്ത് അനു നമ്മൾ അങ്ങനെ അനുവായിട്ട് ദേഷ്യമായിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അനുവായിട്ട് സംസാരിക്കാൻ പോയി ബിൻസി. അപ്പോഴാണ് ശരത്ത് ഉച്ചക്ക് പറഞ്ഞെന്ന്, ശരത്ത് ഉച്ചക്ക് പറഞ്ഞു ബിൻസിയാണ് എൻ്റെ പുറകെ നടക്കുന്നതെന്ന് തമാശക്ക് പറഞ്ഞു. ഇത് ബിൻസിക്ക് ഇഷ്ടപ്പെട്ടില്ല. ബിൻസി പറയാണ്, ശരത്തെ നിനക്ക് അറിയില്ല ബിൻസി ആരാണെന്ന് പറഞ്ഞ് ഒരു ഭീഷണിയുടെ സ്വരം ബിൻസി അതിൽ പറയുന്നുണ്ട്. ഇതാണ് എപ്പിസോഡ്. ഇന്ന് ശരിക്കും പറഞ്ഞാൽ അനീഷ് ഒരു കണ്ടന്റ് ഒന്നും തോന്നില്ല. ഇപ്പൊ അതിൽ വന്ന അതിൽ മത്സരിക്കുന്ന മത്സരാർത്ഥികൾ നമ്മളൊന്നും ചെയ്യുന്നില്ല. അടി മൊത്തം ഉണ്ടാകുന്നത് ഔട്ടായി പോയ ആൾക്കാരാണ്. എന്ത് ചെയ്യാനാ, നമുക്ക് നോക്കാം. അതുപോലെ തന്നെ മിഡ് വീക്ക് എവിക്ഷന്റെ കാര്യമൊന്നും എനിക്കറിയത്തില്ല. എപ്പോഴാണ്, നാളെയാണോ മറ്റന്നാളോ ഒന്നും അറിയത്തില്ല. ആ മിഡ് വീക്കിൽ ആരായിരിക്കും പുറത്തോ ഒന്നും എനിക്കറിയത്തില്ല. പിന്നെ നിങ്ങൾ എന്താണ് ഞാൻ പറയുന്നത്, ഫെയർ ആയിട്ട് ഈ ഗെയിം വിന്നറാവാൻ ക്വാളിറ്റി ഉള്ള ഒരാൾക്ക് നിങ്ങൾ കപ്പ് കൊടുക്കുക, വോട്ട് കുത്തുക. അപ്പോൾ അത്രേ ഉള്ളൂ. കഴിഞ്ഞിപ്പോൾ ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ നമ്മുടെ ഗ്രാൻഡ് ഫിനാലേക്ക്. നമുക്ക് നോക്കാം ആര് കപ്പടിക്കും. നിങ്ങൾക്ക് ആര് കപ്പടിക്കണം എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, കമന്റ് ചെയ്യുക. അപ്പോൾ അത്രേ ഉള്ളൂ. കഴിഞ്ഞ അടുത്ത വീഡിയോ വിശേഷമായിട്ട് ഞാൻ വരുന്നതാണ്. അതായിരിക്കും. ബൈ.